ത്രിതല തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ karuvarakundu പഞ്ചായത്തിലെ UDFന്റെ ശക്തി കേന്ദ്രമായ 16-ാം വാർഡ് പുൽവട്ടയിലെ സ്ഥാനാർത്ഥി സ്മിത അനിൽകുമാറിന് താൻ വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നതോടൊപ്പം ഇക്കുറി karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഭരണം UDF തിരിച്ചുപിടിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
karuvarakundu ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പുൽവട്ടയിൽ നിന്നും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സ്മിത അനിൽകുമാറിനോട് കെ ന്യൂസ് ഒരൊറ്റ കാര്യമാണ് ചോദിക്കുന്നത്, വിജയപ്രതീക്ഷയിലല്ലേ?
പിന്നല്ലാതെ 100% ഉറപ്പല്ലേ. UDFൻ്റെ ഒരു കേന്ദ്ര വാർഡാണിത്. അപ്പം നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളതാണ്, വിജയിച്ച് കിടക്കുന്നൊരു വാർഡ് തന്നെയാണ്.
കഴിഞ്ഞ തവണയും ഗ്രാമപഞ്ചായത്ത് അംഗമാകാൻ ഭാഗ്യം ലഭിച്ച സ്മിത അന്ന് മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ടയിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. അത് ജനറൽ സീറ്റായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ലീഗും UDFും വീണ്ടും സ്മിതയെ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അതിലേറെ ശക്തമായൊരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ തീരുമാനിക്കാനുണ്ടായ കാരണം?
കഴിഞ്ഞ തവണ ഞാൻ പാർട്ടി ജനറൽ സീറ്റിൽ നിന്നാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഇവിടെ പുതിയൊരാളാണ്, അതുപോലെ അവിടെ ആദ്യം പുതിയൊരാളായിരുന്നെങ്കിൽ കൂടിയും എനിക്ക് പാർട്ടിയുടെ നല്ല ശക്തമായ ഒരു പിന്തുണ ഉണ്ടായിരുന്നു. karuvarakundu പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാളാണ് ഞാൻ. അവിടെ ത്രികോണ മത്സരമായിരുന്നിട്ട് കൂടി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയതാണ്. ഈ വാർഡിൽ ഇപ്പം എനിക്ക് ആദ്യം ഒരു പ്രശ്നം ഉണ്ടായത് ഇങ്ങനെ വന്നൊരാളാണെന്നുള്ള ഒരു പ്രചരണം ഈ വാർഡിൽ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ എനിക്കിപ്പോൾ ആളുകൾക്ക് എന്നെ മനസ്സിലായതുകൊണ്ടും അതുപോലെ തന്നെ അന്നത്തെ എനിക്ക് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വികസനത്തിലും എനിക്ക് എത്തിപ്പെടാൻ പറ്റി, ജനഹൃദയങ്ങളിലും എനിക്ക് എത്തിപ്പെടാൻ പറ്റി. അതൊരു നല്ലൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വാർഡിൽ യാതൊരു പ്രശ്നമില്ല. എവിടെ ചെന്നാലും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് ഇങ്ങോട്ട് പറയുന്ന ആളുകളാണ്.
5 വർഷക്കാലം ഗ്രാമപഞ്ചായത്തിലും 10 വർഷക്കാലമായി സംസ്ഥാന ഭരണവും നടത്തുന്ന ഇടതുപക്ഷം കരുവാരകുണ്ടിനെ വികസന കാര്യങ്ങളിൽ പാടെ അവഗണിച്ചു എന്ന് ആരും പറയാതെ തന്നെ എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ച ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണെന്നും തീർച്ചയായും ഒരു മാറ്റത്തിന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇക്കുറി karuvarakundu ഗ്രാമപഞ്ചായത്ത് UDF ഭരിക്കുമ്പോൾ പുൽവട്ടയെ പ്രതിദാനം ചെയ്ത് അതിൽ പങ്കാളിയാകാൻ തനിക്ക് സാധിക്കുമെന്നതിനാൽ പുൽവട്ട പ്രദേശത്തിനോട് LDF ചെയ്ത അവഗണനയ്ക്ക്, അനീതിക്ക് തീർച്ചയായും പരിഹാരമുണ്ടാക്കുമെന്നും നാട്ടുകാർ ആഗ്രഹിക്കുന്ന വികസനം ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ഈ നാട്ടുകാർ ആഗ്രഹിക്കുന്ന വികസനം ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നാട്ടുകാരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നുമാണ് സ്ഥാനാർത്ഥി സ്മിതയുടെ വാക്കുകൾ.
നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണ നമുക്ക് കിട്ടാതെ പോയൊരു വാർഡാണ് പുൽവെട്ട വാർഡ്. ആ വാർഡിൽ ഒരു വികസനവും വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ റോഡുകളിൽ കൂടെയൊക്കെ നടന്നു പോയാലറിയാം. പല ഏരിയയിലും ചെല്ലുമ്പോൾ അവർക്ക് പ്രധാന പ്രശ്നം ഈ റോഡുകൾ. അത് നമുക്ക് നടന്നു പോയാൽ തന്നെ അറിയാം. പുന്നക്കാട് വാർഡിൽ ഇങ്ങനെ റോഡ് തന്നെ ഇല്ല. എനിക്കിതിലേ നടന്നു പോകുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഈ 10 വർഷം സ്റ്റേറ്റ് കിട്ടിയിട്ടും ഈ 5 വർഷം ഇവർക്ക് കിട്ടിയിട്ടും ഇതിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിലേ നടന്നു പോകുമ്പോൾ ആളുകളുടെ പ്രധാന ഒരു പരിഭവം എന്ന് പറയുന്ന റോഡ് തന്നെയാണ്.
കഴിഞ്ഞ തവണ പുന്നക്കാട് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച സ്മിത അനിൽകുമാർ പഞ്ചായത്തിൽ പ്രതിപക്ഷ ബെഞ്ചിലാണ് 5 വർഷവും ഇരുന്നതെങ്കിലും UDF ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പദ്ധതി വിഹിതവും വിവിധ ഫണ്ടുകളുമെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും നടപ്പിലാക്കാൻ സാധിച്ചു എന്നത് ആ നാട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇടതുപക്ഷം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അവകാശങ്ങൾ പോരാടി നേടിയെടുക്കാനും സാധിച്ചിരുന്നു. ആ പ്രവർത്തന കാലഘട്ടത്തിൽ നിന്ന് ആർജിച്ചെടുത്ത അനുഭവ സമ്പത്താകും സ്മിതയെ ഇത്രമാത്രം കരുത്തുള്ള, ആദർശ ശുദ്ധിയുള്ള, വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവാക്കിയത്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകയാക്കി മാറ്റിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെയാണ് പുൽവട്ടയിലെ UDF പ്രവർത്തകർ സ്മിത അനിൽകുമാറിന് വോട്ട് ചോദിക്കുന്നത്. അവർ വിജയപ്രതീക്ഷയിലാണ് എന്ന് മാത്രമല്ല, പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കോണി ചിഹ്നത്തിൽ മത്സരിച്ച് പുൽവട്ടയിൽ നിന്ന് വിജയിക്കുന്ന സ്മിത അനിൽകുമാറിൻ്റെതായിരിക്കുമെന്ന് അവർ ഉറപ്പു പറയുന്നു.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 24 സീറ്റും നമ്മൾ തിരിച്ചു പിടിക്കും. എന്തൊക്കെയാണോ നമ്മൾ ഈ വാർഡിൽ ചെയ്യാനുള്ള വികസനം അത് പൂർണ്ണമായിട്ട് ഈ 5 വർഷം കൊണ്ട് ചെയ്തു തീർക്കുന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
കേട്ടില്ലേ, UDFൻ്റെ സ്ഥാനാർത്ഥി സ്മിത അനിൽകുമാർ ഈ നാട്ടിലെ വോട്ടർമാരോട് വോട്ട് ചോദിക്കുന്നത് അഭിമാനത്തോടു കൂടിയാണ്. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നപ്പോഴും അവർ പ്രതിദാനം ചെയ്ത പുന്നക്കാട് വാർഡിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്ന അഭിമാനത്തോടു കൂടി ഇവിടെ നഷ്ടപ്പെട്ടു പോയത് പലതും തിരിച്ചു കൊണ്ടുവരുക എന്നുള്ള ആത്മവിശ്വാസമാണ് ആ സ്മിത അനിൽകുമാർ ഇവിടുത്തെ വോട്ടർമാരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഇടതുപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയിൽ വികസന മുരടിപ്പ് നേരിടുന്ന പുൽവട്ടയിലെ നാട്ടുകാർ UDF സ്ഥാനാർത്ഥിക്ക് പരമാവധി ഭൂരിപക്ഷം കൂട്ടാനുള്ള പ്രവർത്തനം മാത്രമാണിപ്പോൾ നടത്തുന്നതെന്നും വാർഡുകളെ അശാസ്ത്രീയമായി വെട്ടിമുറിച്ചതിനുള്ള പ്രതികാരം കൂടിയാകും ഈ election എന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
പുൽവെട്ട വാർഡിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പിന്നെ ഇപ്രാവശ്യം മത്സരിക്കുന്നത് നിലവിലെ പുന്നക്കാട് വാർഡ് മെമ്പർ സ്മിത അനിൽകുമാറാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് അവർ. അവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആദ്യമായി ഞങ്ങൾ പുൽവട്ടയിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. കരുവാരകുണ്ടിലെ വോട്ടർമാരോട് ഞങ്ങൾക്ക് പ്രത്യേകമൊരു കാര്യം പറയാണ്. ഞങ്ങൾ പുൽവെട്ട വാർഡിലാണുള്ളത്. ഞങ്ങളെ പുൽവെട്ട വാർഡിനെ ഛിന്ന ഭിന്നമാക്കി, അതായത് നാലാളുകളുടെ മുന്നിൽ പറയാൻ പറ്റാത്ത രൂപത്തിൽ ഛിന്ന ഭിന്നമാക്കിയിട്ടാണ് ഈ വാർഡ് പറ്റിയിരിക്കുന്നത്. അതായത് ഒരു ഒലിപ്പുഴ സെൻട്രലിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഒലിപ്പുഴയുടെ അപ്പുറത്ത് നിന്ന് കിലോമീറ്ററുകളോളം അപ്പുറത്തേക്ക് വാർഡ് ഇപ്പുറത്തേക്കാക്കിക്കൊണ്ട് തരിശുകാരെ പുൽവെട്ടയിൽ കൊടുന്ന് വോട്ട് ചെയ്യിപ്പിക്കേണ്ട രൂപത്തിലാക്കിയിട്ടുള്ള, എന്താ പറയുക, മനുഷ്യൻ്റെ മുന്നിൽ ഒരു നാണക്കേടാവുന്ന രൂപത്തിലാണ് ഈ വാർഡ് വെട്ടിയിരിക്കുന്നത്. പുൽവട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം, തരിശുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യത്തെ വോട്ട് ഒരു പ്രതിഷേധ വോട്ട് കൂടിയാണ്. കാരണം ഞങ്ങൾ അവനവനെ ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് പറിച്ചു നട്ടതിലുള്ള ഒരു പ്രതിഷേധം കൂടിയായിരിക്കും ഇപ്രാവശ്യം പുൽവട്ടയിലെ വോട്ട്. ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ഓരോ വീടിനും ഞങ്ങൾ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്നെ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ഞങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്രാവശ്യത്തെ വോട്ട് നിങ്ങൾ ചോദിക്കണ്ട, ഇപ്രാവശ്യം LDF ഈ വാർഡ് ഈ രൂപത്തിൽ വെട്ടി നാശാക്കിയതിലുള്ള ഒരു പ്രതിഷേധം കൂടിയാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ പിന്നെ തരിശു ഭാഗത്തൊരു ബൂത്ത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തരിശു ഭാഗത്തുനിന്നൊരു ബൂത്ത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ബൂത്ത് പോലും ഞങ്ങൾക്ക് അനുവദിക്കാതെ വളരെ മോശമായ രൂപത്തിലാണ് ആളുകളോട് പെരുമാറുക. അതിനുള്ളൊരു പ്രതിഷേധം കൂടിയായിരിക്കും. പിന്നെ അതുപോലെ പുൽവട്ടയിലേക്ക് പ്രധാനമായി വരുന്ന റോഡാണ് കാൻകാവ് റോഡ്. സത്യത്തിൽ പറയാലോ, കാൻകാവ് റോഡ് എന്നൊന്ന് പറയാൻ മടിയാണ്. കാൻകാവ് തോട് എന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ് കഴിഞ്ഞ 5 വർഷം ഭരിച്ച LDF ഭരണസമിതി ഇവിടെ ഏത് റോഡും റോഡായ റോഡ് മുഴുവൻ വെട്ടി നാശാക്കി കീറി എല്ലായിടത്തും വെള്ളക്കെട്ടുകളാണ്. ഇത്രയൊരു മോശമായിട്ടുള്ളൊരു ഭരണ സംവിധാനം കഴിഞ്ഞ 5 വർഷം. ഇപ്രാവശ്യത്തെ വോട്ടുകൾ ആ പിന്നെ വികസന നിഷേധത്തിനെതിരെയുള്ള വോട്ട് കൂടിയായിരിക്കണമെന്ന് ഞങ്ങൾ ഒരു വിനിയോഗം അഭ്യർത്ഥിക്കുകയാണ്.
K ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ. നമസ്കാരം.